നമസ്കാരം. കേന്ദ്ര ബജറ്റ് ജനവിരുദ്ധവും നിരാശാജനകവുമാണെന്ന് കേരള ധനമന്ത്രി K N ബാലഗോപാൽ ആരോപിച്ചു. കേരളത്തെ പാടെ അവഗണിച്ച ഈ ബഡ്ജറ്റ് രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം പരിഗണന നൽകിയതും അതിലൂടെ ബി ജെ പി ആകെയുള്ള തിരഞ്ഞെടുപ്പ് തന്ത്രം ആവിഷ്കരിക്കുന്നതുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രം തിരുത്തി എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹമായ മാറ്റങ്ങൾ വരുത്തണം, ബാലഗോപാൽ ആവശ്യപ്പെട്ടു. ബഡ്ജറ്റിലെ പലയിടത്തും കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ചിട്ടില്ലെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ബി ജെ പി അക്കൗണ്ട് തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് സർക്കാരിനെ തെരഞ്ഞെടുത്തത്, അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ബി ജെ പി മന്ത്രിമാരും യു ഡി എഫ് എം പിമാരും കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണമെന്നും ബാലഗോപാൽ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാത്ത ഈ ബഡ്ജറ്റ് കേരള വിരുദ്ധമാണ്, അദ്ദേഹം വ്യക്തമാക്കി. പ്രതിഷേധവും വിഷമവും നമുക്ക് മാത്രമല്ല, എല്ലാ കേരളീയർക്കും ഉണ്ടാകും. ഈ ബഡ്ജറ്റ് മോദി സർക്കാരിന്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി മാത്രം നടത്തിയ പൊളിറ്റിക്കൽ ഗിമ്മിക്ക് ആയി മാറി. മനുഷ്യത്വത്തിന് തിരിച്ചടി നൽകുന്ന, മുൻനിര പ്രദേശങ്ങൾക്ക് മാത്രമായി പ്രാധാന്യം നൽകുന്ന ഈ ബഡ്ജറ്റ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത വിധം നാണക്കേടാണ്, മന്ത്രി ബാലഗോപാൽ വ്യക്തമാക്കി. ഫെഡറലിസത്തിന്റെ കാര്യത്തിൽ മോദി സർക്കാരിന് അർഹതയില്ലെന്ന് തെളിയിക്കുന്ന ബഡ്ജറ്റാണിത്, മന്ത്രി കൂട്ടിച്ചേർത്തു. തൊഴിലവസരങ്ങൾ സംബന്ധിച്ച് പ്രഖ്യാപനങ്ങൾ ഉണ്ടെങ്കിലും കഴിഞ്ഞ ബഡ്ജറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ കാര്യമായ മാറ്റമൊന്നുമില്ല. ലക്ഷക്കണക്കിന് തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുമ്പോഴും നിയമനം നടത്താത്തതിൽ മന്ത്രി തന്റെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. പല വകുപ്പുകളിലും ഫണ്ട് വെട്ടിക്കുറച്ചതും ഭക്ഷ്യ സബ്സിഡിയും വളം സബ്സിഡിയും ഗണ്യമായി വെട്ടിക്കുറച്ചതും മന്ത്രി ചൂണ്ടിക്കാട്ടി. തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള പണം വെട്ടിക്കുറച്ചത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള താൽപര്യത്തിന് തന്നെ തിരിച്ചടിയാണ്, സംസ്ഥാന ധനമന്ത്രി പറഞ്ഞു. പദ്ധതികൾക്കുള്ള ഫണ്ട് കാര്യമായി വെട്ടിക്കുറച്ചതാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെ പാവപ്പെട്ടവരെ അവഗണിക്കുന്നതിന്റെ തെളിവാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആന്ധ്രാപ്രദേശ് വികസനത്തിനായി പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടപ്പോൾ അതിന് പരിഗണന നൽകി, ബഡ്ജറ്റിനെതിരായ വിമർശനങ്ങളിൽ അദ്ദേഹം വിശദീകരിച്ചു. കേരളമാകട്ടെ വെട്ടിക്കുറച്ച ഫണ്ടിന് പകരമായി ഒരു പാക്കേജ് ആവശ്യപ്പെട്ടെങ്കിലും അത് കേന്ദ്രം തള്ളിക്കളഞ്ഞു. വിഴിഞ്ഞം പദ്ധതിക്ക് ഒരു രൂപ പോലും മാറ്റിവെച്ചിട്ടില്ല, മന്ത്രി കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി സ്ഥലമുൾപ്പെടെ മാറ്റിവെച്ച എയിംസ് പദ്ധതിക്ക് പോലും പരിഗണന ലഭിച്ചിട്ടില്ല, ധനമന്ത്രി വിശദീകരിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ സമ്പൂർണമായി ശ്രമിക്കും, ധനമന്ത്രി ഉറപ്പു നൽകി.
കേരളത്തെ അവഗണിച്ച നിലപാടിൽ നിന്നും കേന്ദ്രം പിന്മാറണം. ഓരോ സംസ്ഥാനത്തെയും തുല്യമായി പരിഗണിക്കണമെന്നും ന്യായമായ വിഭവങ്ങൾ നൽകണമെന്നും ധനമന്ത്രി ആവശ്യം ഉന്നയിച്ചു. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഈ പ്രസ്താവനകൾ കേരളത്തിന്റെ നിലപാട് ശക്തമായി കേന്ദ്രത്തിന് മുന്നിൽ വെക്കുന്നതാണ്. സമസ്ത കേരളവും ഈ അനീതിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കും, മന്ത്രി കൂട്ടിച്ചേർത്തു. സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലും പ്രതിഷേധം പ്രതിഷേധം ഉയരുക മാത്രമല്ല, ഈ ബഡ്ജറ്റിനെതിരായ ഒരൊറ്റ ശബ്ദമായി നിൽക്കുക, മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രസ്താവിച്ചു.